ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 22:1. ഉൽപ്പത്തി പുസ്തകം 22:1. ദൈവം അബ്രഹാമിനോട്, നിന്റെ ഏകജാതനായ മകനെ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി മോറിയ മലയിൽ അവനെ യാഗം കഴിക്കുക എന്ന് പറഞ്ഞു. ഈ വായിച്ച വേദഭാഗം നമുക്കെല്ലാം വളരെ സുപരിചിതമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ നിന്റെ മകനായ ഏകജാതനായ മകനെ ഇസഹാക്കിനെ തന്നെ എന്ന് ആവർത്തിച്ച് പറയേണ്ടത് ആവശ്യമെന്താണ്? അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇസഹാക്കിന് പകരമായി ഇസ്മായിലിനെ യാഗം കഴിക്കപ്പെടുമായിരുന്നു. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതാണ് ദൈവം തനിക്കായി ആവശ്യപ്പെടുന്നത്. നമുക്കെത്ര ഉപകാരമില്ലാത്ത എന്തെങ്കിലും സാധനം കൊണ്ടുപോയി ദൈവത്തിന് കൊടുക്കുകയല്ല, നമുക്ക് ഏറ്റവും വിലപ്പെട്ടതും പ്രിയപ്പെട്ടതും ദൈവത്തിന് സമർപ്പിക്കാം. അതായിരുന്നു ഈ ആവശ്യകതയുടെ ഒന്നാമത്തെ ഉദ്ദേശം. രണ്ടാമതായി ഈ യാഗം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്, അബ്രഹാം ദൈവത്തെ സ്നേഹിക്കുന്നുവോ അതോ ദൈവത്തിൻ്റെ ദാനത്തെ അധികമായി സ്നേഹിക്കുന്നുവോ എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു രംഗമായിരുന്നിത്. ഇസഹാക്ക് ദൈവത്തിൻ്റെ ദാനമായി അബ്രഹാമിന് ലഭിച്ചതാണ്. ദൈവത്തെയാണ് അവൻ സ്നേഹിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ദാനത്തെ ദൈവത്തെക്കാൾ അധികം ഒരിക്കലും അവൻ സ്നേഹിക്കുകയില്ല. ദാനത്തെക്കാൾ എപ്പോഴും വലുത് ദാതാവ് തന്നെയാണ്. നാം എന്തെങ്കിലും ഈ ഭൂമിയിൽ നേടിയിട്ടുണ്ടോ, അതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം, സൗന്ദര്യം, ബുദ്ധി, ശക്തി, ജോലി, ധനം, വീട്, വസ്തുക്കൾ, വാഹനങ്ങൾ തുടങ്ങിയ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഇവയേക്കാളെല്ലാം വലുത് ദാതാവായ ദൈവമാണ്. ഒരിക്കലും ദൈവത്തിൽ നിന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ദാനങ്ങളിലേക്ക് മാറുവാൻ പാടില്ല. ദാനങ്ങൾ നിലനിൽക്കുകയും മാറ്റപ്പെടുകയും ചെയ്യും. എന്നാൽ ദാതാവായ ദൈവം ഒരിക്കലും മാറ്റമില്ലാത്തവനാണ്. ഹോശേയ പ്രവചനത്തിൽ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. യഹോവയായ ദൈവം ഇസ്രായേലിനോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: യഹോവയെ ഞാൻ മാറാത്തവൻ, ആകയാൽ യാക്കോബിൻ്റെ സന്തതികളെ നിങ്ങൾ മുടിഞ്ഞു പോകുകയില്ല. നമുക്കറിയാം, 6 മക്കളുള്ള ഒരു മാതാപിതാക്കൾ ആരോഗ്യമുള്ള 5 പേരെയും വിവിധ ജോലികൾക്കായി വിദേശ രാജ്യങ്ങൾ പറഞ്ഞയച്ചിട്ട് അംഗവൈകല്യമുള്ള ആറാമത്തെ മകനെ ജന്മനാ കർത്തൃവേ ദൈവത്തിൻ്റെ വേലയ്ക്കായി വേർതിരിച്ചതാ എന്ന് അവകാശപ്പെടുന്നത് അത് യഥാർത്ഥമായ ഒരു കാഴ്ചപ്പാടല്ല. സമർപ്പണം എന്ന് പറയുന്നത് എല്ലാ വാതിലുകളും ജോലിക്കായി മുട്ടി എല്ലായിടത്തും പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഇനി സുവിശേഷ വേലയാകട്ടെ എന്ന് ചിന്തിക്കുന്നത് അല്ല യഥാർത്ഥ കാഴ്ചപ്പാട്. ദൈവം ആരെയാണോ എന്നും ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ ശുശ്രൂഷ എന്താണെന്നും അതിനുള്ള അടിസ്ഥാന യോഗ്യത എന്തൊക്കെയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുക്കാവുന്ന ഒരു ശുശ്രൂഷയല്ല സുവിശേഷ വേല. ദൈവസന്നിധിയിലുള്ള സമർപ്പണവും ദൈവവും ആവശ്യപ്പെട്ടാൽ ഏതും എന്തും ദൈവത്തിനായി സമർപ്പിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം ക്രിസ്തീയ വിശ്വാസികൾ. നാം കൂടി വരുമ്പോൾ ദൈവത്തിൻ്റെ വേലയ്ക്കും ശുശ്രൂഷ ആവശ്യങ്ങൾക്കായി ദൈവം നമുക്ക് ദാനമായി നൽകിയ സമ്പത്തിൻ്റെ ഒരംശം സ്തോത്രാർപ്പണമായി അർപ്പിക്കാറുണ്ടോ? സ്തോത്രകാഴ്ച പാത്രം നാം നമ്മുടെ ജീവിതത്തിൽ നാം എങ്ങനെയാണ് സ്തോത്രകാഴ്ചകൾ ഇടുന്നത്? ദൈവം നമ്മുടെ ആരുടെയും പണം ആവശ്യമില്ല. എന്നാൽ ദൈവം നമുക്ക് തന്നതിനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത്, ദൈവത്തിന് പ്രസാദം വരുമാറുള്ളത് അങ്ങോട്ട് കൊടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, സങ്കീർത്തനക്കാരൻ പറയുന്ന യഹോവ മഹാദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്നാണല്ലോ. ഇസഹാക്കിനെ യാഗം അർപ്പിച്ചതിലൂടെ ദൈവം ആവശ്യപ്പെട്ടത് അബ്രഹാം ആഴമായി ദൈവത്തിൽ വിശ്വസിക്കുന്നു അറിയുവാനുള്ളൊരു പരീക്ഷ കൂടി ആയിരുന്നത്. ഈ പരീക്ഷ ഒരിക്കലും മനുഷ്യരെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയല്ല ദൈവം നൽകുന്നത്. നമ്മിൽ ഉള്ളത് എന്ത് അത് പുറത്ത് കൊണ്ടുവരുവാൻ ദൈവം അനുവദിക്കുന്ന സാഹചര്യമാണ് പരീക്ഷ. നമുക്കറിയാം, വയോധികനായ അബ്രഹാമിനും നിർവീജമായ സാറയുടെ ഗർഭത്തിലൊരു ജീവനെ ഉൽപ്പാദിപ്പിക്കാൻ ദൈവത്തിന് കഴിഞ്ഞു. എങ്കിലും ഇങ്ങനെ ഈ ചാമ്പലായി പോകുന്ന ഈ ചാരത്തിൽ നിന്ന് ഇസഹാക്കിനെ മടക്കിക്കൊണ്ടുവരുവാനും ഇതേ ദൈവത്തിന് സാധിക്കുമെന്ന് എബ്രഹാം വിശ്വസിക്കുന്നു എന്നറിയുവാൻ ഒരു പരീക്ഷ കൂടിയായിരുന്നത്. ദൈവത്തെ വിശ്വസിച്ചാൽ മാത്രം പോരാ, എൻ്റെ ജീവിതത്തിൽ അസംഭവമായി എനിക്ക് തോന്നുന്ന എന്തും സംഭവിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നതാണ് ആഴമായ വിശ്വാസം. അതുകൊണ്ട് അബ്രഹാം തൻ്റെ മകനെ ബലിയർപ്പിക്കുകയും മരിച്ചവരിൽ നിന്ന് എന്നതുപോലെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. സ്വന്തം മകൻ്റെ കഴുത്തറക്കുവാൻ കത്തി കയ്യിലെടുത്തപ്പോൾ അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവെക്കരുത്, ഇനിയിപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവനെ തടയുകയും ഇസഹാക്കിന് പകരമായി ദൈവം മുന്നൊരുക്കി ആട്ടിൻകുട്ടിയെ യാഗം കഴിക്കുകയും ചെയ്തു. ദൈവം നൽകുന്ന ഏത് പരീക്ഷയുടെയും പരിശോധനയുടെ പിറകിൽ ദൈവം നമുക്ക് വേണ്ടി ദൈവം മുന്നൊരുക്കിയ വിശേഷപ്പെട്ട ഒരു കരുതലുണ്ടായിരിക്കും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് എന്ന് നാം അറിയുന്നു. റോമർ 8:28 കാണാനായിട്ട് സാധിക്കും. ദാനത്തേക്കാൾ എത്രയോ വലിയവനാണ് ദാതാവായ നമ്മുടെ ദൈവം. വെറുതെയല്ല പാട്ടുകാരൻ പറയുന്നത്, സ്വന്തമായി ഒന്നുമില്ല, സർവവും നിൻദാനം. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെലവിട്ടിട്ടുണ്ടെങ്കിൽ നാം എത്രമാത്രം കൊടുത്തു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കാം. പ്രിയപ്പെട്ട സഹോദരിമാരെ, ദൈവം നിങ്ങൾക്ക് നൽകിയതിനെ എനിക്ക് നൽകിയതല്ലാതെ നാം ദൈവത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ദാവീദും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നീ എനിക്ക് തന്നിട്ടുള്ളതിൽ നിന്നല്ലാതെ ഞാനൊന്നും തന്നിട്ടില്ല. ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ടതും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട എന്തോ അത് ദൈവത്തിന് സമർപ്പിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ദൈവം വിശാലതപ്പെടുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.